Welcome to Thrillz On. Hi friends, ഞങ്ങൾ Desert Safari പോകുന്ന കാഴ്ചകളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഞങ്ങളവിടെ ചെല്ലുമ്പോൾ തന്നെ നല്ല ക്യൂ ഉണ്ടായിരുന്നു. ഒരു ആയിരം പേരോളം അവിടെ ചിലപ്പോൾ കണ്ടേക്കും. അപ്പോൾ ഞങ്ങൾ കുറേ നേരം അവിടെ വെയിലത്ത് പോസ്റ്റായിട്ടിരുന്നു. ഞങ്ങൾ പോകുന്ന ഒരു ഫോർ ഓ ക്ലോക്ക് ഒക്കെയാണ്. പക്ഷെ ആ സമയത്ത് കുറച്ച് വെയിലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
ഉണ്ടായി കാണും. ഇപ്പൊ അതാ നേരത്തെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയില്ലേ?
അവിടെ ഒരു വണ്ടി മറിഞ്ഞ് കിടക്കുന്നത് കണ്ടായിരുന്നു. അത് കണ്ടപ്പോൾ തന്നെ ഞങ്ങൾക്ക് പേടിയായി. അതിനെക്കുറിച്ചാണ് ഈ പറയുന്നത്. ഇതായിരുന്നു ഞങ്ങളുടെ ഡ്രൈവർ. തുടക്കം തന്നെ നല്ല പാട്ടൊക്കെ ഇട്ടിട്ട് പുള്ളി ഭയങ്കര അടിച്ച് പൊളിച്ചാണ് വണ്ടിയൊക്കെ ഓടിച്ചത് കേട്ടോ.
വണ്ടി മറിയണല്ലേ?
അങ്ങനെ ഞങ്ങളിവിടെ എത്തി. അവിടെ ആ സമയത്ത് നല്ല ക്യൂ ഒക്കെ പല സ്ഥലത്തും ഉണ്ടായിരുന്നു. കാരണം അവിടെ ഹോഴ്സ് റൈഡ്, ക്യാമൽ റൈഡ് അങ്ങനത്തെയൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഒരു പരുന്തിനെ ക്യൂ നിന്ന ആളുകൾ അതിൻ്റെ കൂടെ ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു.
ആസി എവിടെ പോവാ?
ക്യാമൽ റൈഡിന് ഇവിടെ.
നീ ഓടിക്കുന്നുണ്ടാ?
ഏ
പേടിയുണ്ടാ? പേടി?
I am Sigma, so I am not scared of a camel. ദേ വലിയൊരു ക്യാമൽ. ഞാൻ എന്റെ വിചാരമാണ് ഇതിന്റെ മുകളിൽ ഞാൻ ഇങ്ങനെ ഇരിക്കുന്നത്.
അത് ശരിയാണ്. എങ്ങനെ ഏണി വെച്ച് തരുമായിരിക്കും നിനക്ക് കയറാൻ.
അതെ, ദേ ഇങ്ങനെ ഇരിക്കുന്നു, നോക്ക്.
ആ, ഇങ്ങനെ ഇരുന്ന് തരും അല്ലേ? ആസി ആസി ഇങ്ങോട്ട് നോക്ക്.
ഹോഴ്സ് റൈഡിന് സെപ്പറേറ്റ് ചാർജ് ഉണ്ടായിരുന്നു. ട്വൻറ്റി ദിർഹംസ് ആയിരുന്നു ഹോഴ്സ് റൈഡിന് ചാർജ് ചെയ്തത്. അപ്പം ആസിക്ക് ഹോഴ്സ് റൈഡ് ചെയ്യണമെന്ന് ഭയങ്കര നിർബന്ധമായതുകൊണ്ട് അവൻ അവൻ്റെ പൈസ തന്നെ കൊടുത്തിട്ട് ചെയ്ത ആക്ടിവിറ്റിയാണത്. ക്യാമൽ റൈഡിൻ്റെ ഏറ്റവും വലിയ അട്രാക്ഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനൊരു ഹൈറ്റ്സിൽ ഇങ്ങനെ നമുക്കിരുന്ന് പോകാം. അതൊരു എക്സ്പീരിയൻസ് ആണ്. ഞാൻ ആദ്യമായിട്ടാണ് ട്രൈ ചെയ്യണത്. പിന്നെ അത് കഴിഞ്ഞിട്ട് അതിൽ നിന്ന് നമ്മളെ ഇറക്കുന്ന ഒരു ഇതുണ്ട്. അത് ഒരു ഭയങ്കര എക്സ്പീരിയൻസ്. പെട്ടെന്ന് ഒരു ഹൈറ്റ്സിൽ നിന്ന് താഴത്തേക്ക് ഇങ്ങനെ ഇരിക്കും. അതേപോലെ തന്നെ നമുക്കതിൽ കയറാനും ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു.
എനിക്ക് അതേ ഉള്ളൂ അതിനകത്ത് ഹൈലൈറ്റ്. നടത്ത ചുമ്മാ ഇരിക്കാനേ ഉള്ളൂ.
അഡ്വഞ്ചർ പ്ലാനറ്റ് ടൂറിസം എന്നായിരുന്നു നമ്മുടെ ക്യാമ്പിൻ്റെ പേര്. അപ്പോൾ അതിനകത്ത് ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് ജ്യൂസസ്, സ്റ്റാർട്ടർ, ഫുഡ്, പിന്നെ എൻ്റർടൈൻമെൻറ്റ് പ്രോഗ്രാംസ്, ഹൂക്ക, ഇങ്ങനത്തെ ഐറ്റംസൊക്കെ നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടും. ബാക്കിയുള്ള എന്തെങ്കിലും അവിടെ ഉണ്ടെങ്കിൽ കുറച്ച് ഷോപ്സും കാര്യങ്ങളൊക്കെ കണ്ടിരുന്നു, അതൊക്കെ നമുക്ക് പൈസ കൊടുത്ത് തന്നെ വാങ്ങിക്കേണ്ടി വരും.
വർക്ക് ഇവിടെ തന്നെ അടക്ക.
ഇതാണ് ഇരിക്കുന്ന സ്ഥലം. ഇവിടെ ഇരുന്നിട്ടാണ് നമ്മൾ പ്രോഗ്രാംസ് ഒക്കെ എൻജോയ് ചെയ്യുന്നത്.
ഞങ്ങളെടുത്തോ.
ഇങ്ങനത്തെ സ്റ്റേജ് ഷോസും ആക്ടിവിറ്റീസും ഫുഡും ഒക്കെ ആയിട്ട് നല്ല എൻ്റർടൈനിങ് ആയിരുന്നു പ്രോഗ്രാം. ആകെ ഒരു twenty five to thirty dirhams ആണ് ചാർജ് ചെയ്യുന്നത്. ഞങ്ങൾ പോയ ടൈം എന്ന് വെച്ചാൽ പെരുന്നാളിൻ്റെ തൊട്ട് പിറ്റേ ദിവസമുള്ള ഡേ ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് നല്ല റഷ് ഉണ്ടായിരുന്നു, കുറേ ക്യൂ നിൽക്കേണ്ടി വന്നിരുന്നു. പക്ഷേ ക്ലൈമറ്റ് നല്ലതായിരുന്നു, അധികം ചൂടും ഒന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഓപ്പൺ സ്പേസിൽ ഇരിക്കുന്നതിന് ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അതല്ലാതെ വരുമ്പോൾ നമുക്ക് ഈ റഷും കാര്യങ്ങളൊക്കെ കുറച്ച് കുറഞ്ഞിട്ട് നമുക്ക് സ്വസ്ഥമായിട്ട് പോയിട്ട് വരാൻ വേണ്ടി പറ്റുമായിരിക്കണം. തണുപ്പുള്ള സമയത്തൊക്കെ നല്ല ഒരു ഈവനിങ് ഒക്കെ ഒന്ന് സ്പെൻഡ് ചെയ്യാനൊരു ഫൈവ് സിക്സ് അവേഴ്സ് അവിടെ സ്പെൻഡ് ചെയ്യാനുള്ള കാര്യങ്ങൾ അവിടെ ഉണ്ട്. അവിടെ ഏറ്റവും കൂടുതൽ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടത് ഈ ഫയർ കൊണ്ടുള്ള ആക്ടിവിറ്റീസാണ്. അത് നമുക്ക് നേരിട്ട് കാണുമ്പോൾ ഇതിനേക്കാളും നല്ല ഭംഗിയായിട്ട് അല്ലെങ്കിൽ നമുക്ക് നല്ലോണം എൻജോയ് ചെയ്യാൻ പറ്റുന്നൊരു വർക്കാണ്. ഈ ഒരു ഷോ ആണെങ്കിലും ഫയർ ഷോ സെപ്പറേറ്റ് വേറെ ഉണ്ടായിരുന്നല്ലോ, അപ്പോൾ അതൊക്കെ ആണെങ്കിലും നമുക്ക് നല്ലോണം ഇഷ്ടപ്പെടും.
ഇത് അറബികളുടെ ട്രഡീഷണൽ സ്റ്റിക്ക് ഡാൻസ് ആണ്. Tanoura dance, Sufi dance, belly dance, fire show, heritage show, അങ്ങനെ അങ്ങനെയുള്ള കുറേ പ്രോഗ്രാംസാണ് അവിടെ നടക്കുന്നത്. പരിപാടിയെല്ലാം കഴിഞ്ഞപ്പോഴത്തേക്കും എല്ലാവരും കൂടി ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്ത് ഡാൻസ് കളിക്കുമായിരുന്നു. അവിടെ അവർ വെറുതെ പാട്ടിട്ടിട്ട് ബാക്കി ഡാൻസ് കളിക്കുക. അപ്പോൾ ഞങ്ങൾക്കാണെങ്കിൽ ഇനി ഇത്രയും ആളുകൾ അവർ ഓരോരുത്തർ വണ്ടി എടുത്തിട്ട് നമ്മളവിടെ കൊണ്ടുപോയി ആക്കണം, തിരിച്ച് നമ്മുടെ വണ്ടികൾ കിടക്കുന്ന സ്ഥലത്ത് കൊണ്ടാക്കണം. അപ്പോൾ അതിന് ഒരു ടൈം എടുക്കും. അപ്പോൾ അത്രയും പേര് ക്യൂ നിൽക്കുന്നുണ്ടാവുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ ഇവിടെ തന്നെ കുറച്ച് ടൈം സ്പെൻഡ് ചെയ്തു. നല്ലൊരു അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു. മക്കൾക്കൊക്കെ നല്ല ഇഷ്ടപ്പെട്ട ഒരു പ്രോഗ്രാമായിരുന്നു ഇത്. ഇതാണ് അവിടെ ഉണ്ടായിരുന്ന ക്യൂ. ഇത് തന്നെ കുറേ ആളുകൾ പോയതിന് ശേഷം ഞാനെടുത്ത ഫോട്ടോ ആയിരുന്നു. അപ്പം ഞങ്ങൾ കുറച്ച് നേരം പുറത്ത് തന്നെ ഇരുന്നിട്ട് അവിടെ കുറച്ച് മണ്ണുണ്ട്, അവിടെ സാൻഡ് ബോർഡിംഗ് ഒക്കെ ഉണ്ട്, അത് ഞങ്ങൾക്ക് ചെയ്യാൻ വേണ്ടി പറ്റിയില്ല. അപ്പോൾ അവിടെ കുറച്ച് നേരം ഇരുന്ന് വർത്താനമൊക്കെ പറഞ്ഞ് മക്കളും മണ്ണിലൊക്കെ കളിച്ച് കുറച്ച് നേരം സ്പെൻഡ് ചെയ്ത്. ആ മണ്ണിൽ കുറച്ച് തണുപ്പുണ്ടാവും രാത്രി ആയതുകൊണ്ട്, അതുകൊണ്ട് അതിൽ കളിക്കാൻ നല്ല രസമാണ്. ബീച്ചിലെ മണ്ണിലൊക്കെ കളിക്കുന്ന കൊണ്ട് നല്ല രസമായിരുന്നു. അപ്പോൾ അതൊക്കെ കുറച്ച് എൻജോയ് ചെയ്തിട്ട് ഞങ്ങൾ പിന്നെ വീട്ടിൽ തിരിച്ചു പോയി. അപ്പോൾ അത്രയേ ഉള്ളൂ. Hope you all enjoyed it. Thank you for watching.